കൈക്കൂലി ആരോപണത്തിൽ പുകഞ്ഞ് പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്ത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ടി ഷിഹാബ ജോലി നൽകുന്നതിന് പാരിതോഷികമായി ഒന്നര ലക്ഷം രൂപ കൈക്കൂലി ആവശ്യപ്പെട്ടതായി ആരോപിച്ച് ദമ്പതികൾ രംഗത്ത് വന്നതിന് പിന്നാലെ വൻ പ്രതിഷേധമാണ് പഞ്ചായത്തിൽ ഉയരുന്നത്. പ്രതിഷേധങ്ങളെ കൂട്ടായി പ്രതിരോധിക്കുവാനാണ് ഭരണപക്ഷത്തിന്റെയും നീക്കം.
രാമക്കൽമേട് സ്വദേശികളായ രതീഷ് സിമി ദമ്പതികളാണ് പഞ്ചായത്ത് പ്രസിഡന്റിനെതിരെ ആരോപണവുമായി രംഗത്ത് വന്നത്. പഞ്ചായത്തിൽ ഒഴിവുണ്ടായിരുന്ന പാലിയേറ്റീവ് കെയർ തസ്തികയിലേക്ക് ജോലി നൽകാമെന്ന് പറഞ്ഞ് കബളിപ്പിച്ചതായാണ് പരാതി. ഇതേസമയം സംഭവത്തെ രാഷ്ട്രീയ ആയുധമായി ഉപയോഗിക്കുവാനാണ് യു ഡി എഫ് നീക്കം. ഇന്ന് യു ഡി എഫ് പഞ്ചായത്ത് അംഗങ്ങളുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസ് ഉപരോധിച്ചു.
വീരാശികാവേ, രാജിവെച്ച് പുറത്തു പോകൂ, രാജിവെച്ച് പുറത്തു പോകൂ. അഴിമതിയാണ്, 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 അഴിമതിയാണ്. പഞ്ചായത്തിൽ അഴിമതിയാണ്, പഞ്ചായത്തിൽ അഴിമതിയാണ്. കൈക്കൂലി വീരാശികാവേ, കൈക്കൂലി വീരാശികാവേ, കൈക്കൂലി വീരാശികാവേ, കൈക്കൂലി വീരാശികാവേ. നാണം കെട്ട പ്രസിഡന്റ്, നാണം കെട്ട president.
Panchayat president P T Shihab രാജിവെക്കുന്നതുവരെ ശക്തമായ സമരപരിപാടികളുമായി രംഗത്ത് വരുമെന്നാണ് കോൺഗ്രസ് നേതൃത്വം വ്യക്തമാക്കുന്നത്.
കബളിപ്പിക്കുകയും ജോലി വാഗ്ദാനം ചെയ്യുകയും ഒക്കെ ചെയ്ത പ്രസിഡന്റ് തന്റെ പഞ്ചായത്തിൽ, താൻ ഭരിക്കുന്ന പഞ്ചായത്തിൽ വരുന്ന ജനങ്ങളുടെ പ്രശ്നം കാണുവാനോ മനസ്സിലാക്കുവാനോ അത് പരിഹരിക്കുവാനോ അദ്ദേഹത്തിന് കഴിയുന്നില്ല. ഇത്തരത്തിലുള്ള ഒരു പ്രസിഡന്റ് രാജിവെക്കണമെന്നാണ് ഇവിടുത്തെ മെമ്പർമാരുടെ ആവശ്യം, ഇവിടുത്തെ പൊതുജനങ്ങളുടെ ആവശ്യം, ഇവിടുത്തെ കോൺഗ്രസ് പാർട്ടിയുടെ ആവശ്യം. തീർച്ചയായിട്ടും അവരെ ഷിഹാബ് രാജിവെക്കുന്നത് വരെ സമരപരിപാടിയുമായി മുന്നോട്ട് പോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്.
ഇതേസമയം ആരോപണങ്ങളെ പൂർണ്ണമായും തള്ളുകയാണ് ഭരണസമിതി. അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിച്ച ദമ്പതികൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും ഭരണപക്ഷം പ്രതികരിക്കുന്നു.
ഒരു രൂപയുടെ അഴിമതിയോ സ്വജനപക്ഷപാതമോ ഈ സമിതിയിൽ ഞാൻ ഉൾപ്പെടെയുള്ള ഒരു ഭരണസമിതി അംഗങ്ങളും ഇതുവരെ നടത്തിയതായിട്ട് നമുക്കറിവില്ല. ഒരഴിമതി ഈ പഞ്ചായത്ത് വെച്ചുപൊറുപ്പിക്കുന്ന പ്രശ്നമില്ല. ഒരഴിമതി കൂട്ടുനിൽക്കുന്ന പ്രവണതയില്ല. എനിക്കെതിരെ അപകീർത്തിപരമായ പരാമർശം നടത്തുന്നവർക്കെതിരെ കൃത്യമായ പരാതി ഞാൻ പോലീസ് സ്റ്റേഷനിൽ കൊടുത്ത് കേസുമായി കൊണ്ടുപോകാൻ തീരുമാനിച്ചിട്ടുണ്ട്. വ്യാജ പരാതിക്കെതിരെ കൃത്യമായ രീതിയിൽ പരാതി സമർപ്പിക്കും.
ഈ സിനിക്കും രതീഷിനുമെതിരെ പരാതി നൽകും.
കൃത്യമായിട്ട് പരാതി.
ഇതേസമയം വരും ദിവസങ്ങളിലും പഞ്ചായത്തിൽ കോഴ വിവാദം പുകയുവാൻ തന്നെയാണ് സാധ്യത. Aneesh P A, Idukki vision news.